നമസ്കാരം സൂപ്പർ സ്റ്റാറിന്റെ ഒരു പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം ഞാൻ എന്താ റെഡിയാണ് എട്ട് മണി നിങ്ങൾ എല്ലാവരും റെഡി ആയിട്ട് ടി വിയുടെ മുമ്പിൽ ഇരിക്കുകയാണെന്ന് എനിക്കറിയാം കാരണം നമ്മളുടെ റെസ്പോൺസ് കാണുമ്പോൾ ഒരുപാട് സന്തോഷമുണ്ട് കാരണം നിങ്ങളൊക്കെ ഡെയിലി എപ്പിസോഡ്സ് കാണുന്നുണ്ടെന്നും കുട്ടികൾ ഓരോരുത്തരുടെ പേരുകളൊക്കെ വെച്ചിട്ട് തന്നെ നമുക്ക് ഓരോ റെസ്പോൺസ് വരുമ്പോൾ ഭയങ്കര സന്തോഷമാണ് അപ്പൊ അതേ രീതിയിൽ തന്നെ നമുക്ക് ഒരു ഫാമിലി ആയിട്ട് തന്നെ നമുക്ക് ഓരോ എപ്പിസോഡ്സും കൊണ്ടുപോവാം ഇന്നത്തെ എപ്പിസോഡ് നമ്മൾ ഇവിടെ സ്റ്റാർട്ട് ചെയ്യാൻ പോവുകയാണ് സോ വൺസ് അഗൈൻ വെൽക്കം ടു സൂപ്പർ സ്റ്റാർ പെർഫോമൻസില് നമ്മുടെ സാന്നിധ്യ കുട്ടിയാണ് വരാൻ പോകുന്നത് സോ ലെറ്റ്സ് ലെറ്റ് സാന്നിധ്യം പ്രത്യേക ഒരു ടെക്സ്റ്റർ ഉണ്ട് മോളുടെ വോയിസിന് പിന്നെ ഈ പാട്ട് ഇതേപോലെ തന്നെ ഭയങ്കര രസമുള്ള ഒത്തിരി കേട്ട ഒരു പാട്ടാണ് അതിന്റെ അതാണ് നമ്മൾ ചില പാട്ടുകൾ അങ്ങനെ കേട്ടിട്ട് പിന്നെ അത് പിന്നെ പാടുമ്പോൾ പാട്ട് കേൾക്കുമ്പോൾ ഒരു ഫീൽ എനിക്ക് എനിക്ക് എപ്പോഴും തോന്നിയിട്ടുള്ള എല്ലാ പെർഫോമൻസിലും നമുക്ക് നമുക്കൊരു പാട്ടൊരു ഫീല് കയറണം ഇതിന് ഭയങ്കര ഫൺ ഭയങ്കര ഹാപ്പി ആയിട്ടുള്ളൊരു സോങ്ങ് ആണ് അപ്പം എനിക്ക് തോന്നിയത് മോള് ഭയങ്കര സീരിയസ് ആയിട്ടൊരു ഒത്തിരി മറ്റേ ടെക്നിക്കലായിട്ട് മാത്രം ചിന്തിച്ചിട്ട് മോൾ ഇത്തിരി കൺഫ്യൂസ്ഡ് ആയോ എന്ന് എനിക്ക് തോന്നി നമുക്ക് തോന്നലോ യൂ ഇത് നന്നായിട്ട് പാടണം അതിലേക്ക് മോള് കൂടുതലും മുഴുകിയിട്ട ഫീൽ ഒന്ന് കുറഞ്ഞ ഫ്ലോ ഒന്ന് പോയിട്ടുണ്ട് ആ പാട്ടിൻ്റെ പാട്ടിങ്ങനെ ആ ഒരു ഒരു ഫ്ലോ ഇല്ല ആ ഫ്ലോ ഭയങ്കരമായിട്ട് കട്ടായത് മോൾ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് കുറച്ച് പാടിയതുകൊണ്ട് ഭയങ്കര പാടാണ് ഇവിടെ നിന്ന് പറയാൻ ഭയങ്കര എളുപ്പമാണ് മോൾക്ക് അവിടെ നിന്ന് ആ മോളുടെ സ്പേസിൽ നിന്ന് ചിന്തിക്കുമ്പോൾ മോൾ മോളിന്റെ ബെസ്റ്റ് കൊടുത്തിട്ടുണ്ട് പക്ഷെ ആ ഫ്ലോ ആ ഒരു ഫീല് ഫീൽ നഷ്ടപ്പെട്ടു അപ്പോൾ മോൾ എനിക്ക് നെക്സ്റ്റ് പാട്ട് എടുക്കുമ്പോൾ ടെക്നിക്കലായിട്ട് നോക്കണം പക്ഷേ അതിൻ്റെ ഫീൽ ഭയങ്കരമായിട്ട് കുറേ പ്രാവശ്യം പാട്ട് കേട്ട് പഠിക്കുമ്പോൾ ഫീൽ എന്താണെന്നുള്ളത് മോൾ കുറച്ചുകൂടെ എടുക്കാൻ നോക്കണം ഓക്കേ എനിക്ക് നല്ലൊരു നല്ലൊരു പെർഫോമൻസ് ആയിരുന്നു ഈ പറഞ്ഞ പോലെ പല പാട്ടുകളെ കുറിച്ചും നമ്മൾ പറഞ്ഞ പോലെ എത്ര തവണ ഇതുപോലത്തെ പാട്ടുകളൊക്കെ കേട്ടിട്ടുണ്ടെന്ന് നമുക്ക് പോലും അറിയില്ല ഭയങ്കര പ്ലസന്റ് ആയിട്ടുള്ളൊരു പാട്ടാണിത് അത് ആ ഒരു പ്ലസന്റ്സ് ഒരുവിധം കീപ്പ് ചെയ്തിട്ട് തന്നെയാണ് സാന്നിധ്യം പാടിയിരിക്കുന്നത് കേട്ടോ ഹൈ കുറച്ചൊന്ന് സ്ട്രഗിൾ ചെയ്തു മോളെ ഏഹ് എനിക്ക് അത് ഫീൽ ചെയ്തു പിന്നെ ഈ പറഞ്ഞ പോലെ കുറച്ച് ഓവർ ഡൈനാമിക്സ് കൊടുത്തു എന്നുള്ള ഒരു സംശയം കാരണം പല ഭാഗങ്ങളിലും ചില ലിറിക്ക് അതിൽ മുങ്ങിപ്പോയി ഏഹ് വേറെ അങ്ങനെ കാര്യമായിട്ട് കേടുപാടുകളൊന്നും പറ്റിയിട്ടില്ല കൂടുതലും അനുപല്ലവിയിലുണ്ട് ചരണത്തിലുണ്ട് ഈ അവസാനത്തെ ലാസ്റ്റ് ലൈൻ ഉണ്ടല്ലോ പല്ലവിയിലേക്ക് കണക്ട് ചെയ്യുന്ന തൊട്ട് മുന്നേ വരുന്നവരെ അത് കറക്റ്റ് ലോക്കിൽ വീണിട്ടില്ലെങ്കിൽ നമുക്ക്

എനിക്ക് ഞാൻ സാന്നിധ്യം ഇനി എക്സ്പെക്ട് ചെയ്യുന്നുണ്ട് കുറേ കൂടി പെർഫോം ചെയ്യുന്നത് ഇത്രയും ഒരു ഒരു ഗ്രേറ്റ് സോങ്ങാണ് അപ്പം ഇതിലെ ഏറ്റവും ഇമ്പോർട്ടൻറ്റ് പിച്ചിങ് ആണ് ഇതിൻ്റെ പിന്നെ എല്ലാവർക്കും ഇഷ്ടപ്പെടുത്തുന്ന ഒരു ഫാക്ടർ അതാണ് ചിത്രമായി അങ്ങനെ ശ്രുതി ചേർന്ന പാടിയിരിക്കുന്നു അപ്പം എല്ലായിടത്തും പിച്ചിങ് ചേർന്നില്ലെങ്കിൽ ഇത് നമുക്ക് അങ്ങോട്ട് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റില്ല പിന്നെ ഈ പറഞ്ഞ ചില സ്ഥലത്ത് എത്തിയപ്പോഴത്തേക്കും വേർഡ്സ് ക്ലാരിറ്റി ഇല്ലായിരുന്നു അതൊക്കെ അതൊരു ഒരു ആ ഒരു ഫ്ലോ ഉണ്ടല്ലോ അത് ഞാൻ മിസ് ചെയ്തു രണ്ട് പോർഷനിൽ എസ്പെഷ്യലി ഭയങ്കരമായിട്ട് അത് മിസ് ചെയ്യുന്നുണ്ടായിരുന്നു അപ്പോ അതിന്റെ ആ സോങ്ങിന്റെ ഒരു എനിക്ക് ഫീല് കിട്ടിയില്ല ഒരു ഓക്കെ പെർഫോമൻസ് എന്നെ പറയാൻ പറ്റൂ സോ ഇനിയും ഭയങ്കര വെസ്റ്റ് ആയിട്ടുള്ള പാട്ടുകൾ കൊണ്ടുവരണം ടഫർ ടഫറാവുന്നൊരു കോമ്പറ്റീഷൻ നിങ്ങൾ അടിപൊളിയായിട്ട് പാടുന്നതിന്റെ പ്രശ്നമായത് നിങ്ങൾ എല്ലാരും അടിപൊളി സിംഗേഴ്സ് ആണ് നമ്മൾ ആ ഒരു വെസ്റ്റാലിറ്റി കാണിക്കുന്ന കൊണ്ടുവന്നു കഴിഞ്ഞാൽ അടിപൊളിയായിരിക്കും കേട്ടോ സോ ഓൾ ബെസ്റ്റ് സൂപ്പർ സ്റ്റാറിലെ നമ്മുടെ കുട്ടികൾക്ക് കിട്ടാൻ പോകുന്ന സമ്മാനങ്ങളെ കുറിച്ചിട്ടാണ് ഞാൻ ഇനി പറയാൻ പോകുന്നത് ഒന്നാം സ്ഥാനം നേടുന്ന വിജയ്ക്ക് ലഭിക്കുന്നു ജിടെക് എഡ്യൂക്കേഷൻ നൽകുന്ന കാശ് പ്രൈസ് രണ്ടാം സ്ഥാനം നേടുന്ന വിജയ്ക്ക് ലഭിക്കുന്നു അർബൻ ഗ്രാമീൺ സൊസൈറ്റി ഗോൾഡ് ലോൺ നൽകുന്ന കാശ് പ്രൈസ് മൂന്നാം സ്ഥാനം നേടുന്ന വിജയ്ക്ക് ലഭിക്കുന്നു ക്യൂബിക്സ് നൽകുന്ന പ്രൈസ് നാലാം സ്ഥാനം നേടുന്ന വിജയ്ക്ക് ലഭിക്കുന്നു ചോസൺ ഫുഡ്സ് നൽകുന്ന കാശ് പ്രൈസ് ആൻഡ് അഞ്ചാം സ്ഥാനം നേടുന്ന വിജയ്ക്ക് ലഭിക്കുന്നു സൂപ്പർ നോവ ഫുഡ്സ് നൽകുന്ന കാശ് പ്രൈസ് ചേച്ചി ഇന്റർവ്യൂസ് എടുക്കുന്ന ടൈമിൽ ഫസ്റ്റ് ഇന്റർവ്യൂ എടുത്തത് ഓർമ്മയില്ല ആക്ടി വന്നില്ലെങ്കിൽ ചേച്ചി ഏത് ഫീൽഡ് തെരഞ്ഞെടുക്കായിരുന്നു പറയാലോ ഗവേഷണ അതെ ഞാന് പാട്ട് പാടാൻ എനിക്ക് ഇഷ്ടായിരുന്നു ശരി പാട്ടായിരുന്നു ആദ്യം എന്റെ ആഗ്രഹം പക്ഷെ അത് പിന്നെയാണല്ലോ വന്നത് പാട്ട് പാടാനായിരുന്നു ആഗ്രഹം പിന്നെ ടീച്ചറായനെ ടീച്ചർ പിള്ളേരുടെ അവസ്ഥ എന്തായിരിക്കും എനിക്ക് പൈലറ്റ് പരിപാടി എനിക്ക് ഭയങ്കര എനിക്ക് ഭയങ്കര ഇഷ്ട പക്ഷെ ഞാൻ അത് പക്ഷെ ഭയങ്കര കോംപ്ലിക്കേറ്റഡ് ആണ് പിന്നെ എന്തോ എനിക്ക് ഒരിക്കലും മാത്സിനും ഫിസിക്സിനും ആ ഏരിയയിൽ മാർക്ക് കിട്ടിയിട്ടില്ല അതെ ഫിസിക്സിലും മാർക്സ് വേണം എന്നാലേ പൈലറ്റ് ട്രെയിനിങ്ങിന് എലിജിബിലിറ്റി ഉള്ളു ഞാനതൊക്കെ പക്ഷെ നടന്നില്ല കാരണം മാത്സും ഫിസിക്സും അയ്യോ ഭയങ്കര പ്രശ്നം പ്രശ്നമാണ് ഈ സബ്ജെക്ട്സൊക്കെ അതുകൊണ്ട് പിന്നെ ഇതിന്റെ ഒന്നും ആവശ്യമില്ലാത്ത ഈ ഫീൽഡിലേക്ക് ഞാൻ ഇങ്ങനെ വന്നു വന്നതിൽ പിന്നെ ഞാൻ ചോദിക്കണ്ടല്ലോ ഡെന്റിസ്റ്റ് ആയെ പക്ഷെ ഞാൻ ഡെന്റിസ്റ്റ് ആയിട്ടിരിക്കില്ല ഞാൻ കുറച്ച് ഡെന്റിസ്റ്റ്മാരെ പിടിച്ചിരുത്തിയിട്ട് ഒരു ചെറിയൊരു മിനി ഹോസ്പിറ്റലും തുടങ്ങി അങ്ങനെ പണിയെടുക്കാൻ വയ്യ ഇഷ്ടല്ലോ അതെ അതല്ലേ എളുപ്പമുള്ള പണിയാണ് പാട്ട് പാട്ടുപാടുന്നത് ഞാൻ ചുമ്മാ പറഞ്ഞതാ യുനോ ടെക്നിക്കലി ഒരുപാട് കാര്യങ്ങൾ നോക്കണം അല്ലേ എനിക്ക് ഏറ്റവും ഇഷ്ടം അതായിരുന്നു എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു ഡെന്റിസ്റ്റ് എനിക്ക് അതായത് ഫുൾ ഇടഞ്ചുലസാക്കുന്ന പരിപാടിയുണ്ട് അതായത് ഒരു ആള് വന്നു കഴിഞ്ഞാൽ എല്ലാ പല്ലും ചിലപ്പോൾ ഓൾമോസ്റ്റ് തീരാറായിരിക്കും നമുക്ക് ഗ്രൂപ്പ് ആയിട്ട് അത് കംപ്ലീറ്റ്ലി റിമൂവ് ചെയ്യാം ഒരു ഇൻഫിൽട്രേഷൻ കൊടുക്കുന്നു ഫുള്ള് മരവിപ്പിക്കുന്നു ഗ്രൂപ്പായിട്ട് ഇങ്ങനെ ഓരോ നേരം മറന്നെടുക്കും ഇത് കഴിയുമ്പോ നമ്മുടെ ഗ്ലൗവിലൊക്കെ ഫുൾ ബ്ലഡ് ബ്ലഡാണ് എന്നിട്ട് ഇവൻ ഇങ്ങനെ നോക്കി ഐ ലൈക്ക് എന്നിട്ട്

ിൽ ഞാനത് ശ്രദ്ധിക്കും കൂടി പോട്ടെ കേട്ടോ വേറെ ലെവലിൽ പക്ഷെ ഇതുവരെയുള്ള ഇതൊരു ഇതൊരു ബെസ്റ്റ് പെർഫോമൻസ് ആണ് ഇതുവരെ ഉള്ള പെർഫോമൻസില് ഇത് കൈന്ന് പോവും കർണാട്ടിക്കിലോട്ട് പോവും അങ്ങനെ പോവുകയും ചെയ്യരുത് ഇതൊരു മെലഡിയാണ് അപ്പം അങ്ങനെയാണ് ദാസ് സാർ ഇത് അപ്രോച്ച് ചെയ്തിരിക്കുന്നത് അല്ലെങ്കിൽ ഇത് ഭയങ്കര ഒരു കർണാട്ടിക് പോവും അപ്പൊ അതൊരു ബാലൻസിൽ അങ്ങനെ തന്നെയാണ് പാടിയത് എനിക്ക് ആകെ ഫീൽ ചെയ്ത കുറച്ച് വിബ്രാറ്റോസൺ അൺവാണ്ടഡ്ലി പലയിടത്തും ആ സാധനം ഭയങ്കരമായിട്ട് പല സ്ഥലത്തും മോൻ അപ്ലൈ ചെയ്തു അപ്പം അത്ര ആവശ്യമില്ലായിരുന്നു ബട്ട് ഓവറോൾ പിച്ചിങ്ങും എനിക്ക് ആകെ ഞാനൊരു ലാൻഡിങ് നോട്ട് മാത്രം എഴുതി വെച്ചിരിക്കുന്നത് ഫസ്റ്റ് സംഗതി ഒന്ന് പാടോ കഥ ആ ആ നോട്ട് കേക്കുന്നില്ലായിരുന്നു പിന്നെ ഇത്രയും വിബ്രാറ്റോ വേണ്ട പൈങ്കിളി പൈങ്കിളിയുടെ പോലെ എന്താണ് പൈങ്കിളി പൈകളിക്ക് പൈങ്കിളി എന്ന് പറഞ്ഞാലേ അപ്പൊ അത്രയും വിബ്രാറ്റോ വേണ്ട പൈങ്കിളി ചെറിയ ടൈൽ അങ്ങനെ വിട്ടാ മതി കേട്ടോ ഓക്കെ അവരും അങ്ങനെ പാടി വച്ചിരിക്കുന്നത് അത് നമ്മൾ അത്രയും വിപ്രാറ്റം കൊടുത്തത് അങ്ങനത്തെ ഒരു മൂഡിലോട്ട് കൊണ്ടുപോകണ്ട ദുഃഖിപ്പിച്ച് ബെസ്റ്റ് എന്നിരുന്നാലും ഈ വിബ്രാറ്റോ ഇത്രയും വേണ്ട അത് എനിക്കും ഫീൽ ചെയ്തു കുറച്ച് അധികം വിബ്രാറ്റോസ് ഇങ്ങനെ ദുഃഖം ഉണ്ട് ഈ പാട്ടിൽ ദുഃഖവും കൺഫ്യൂഷനും തൻ്റെ സുഹൃത്തിൻ്റെ ഭാര്യക്കാണ് അസുഖം നിറഞ്ഞിട്ട് ആ സുഹൃത്തിന് ഫേസ് ചെയ്യാൻ പറ്റുന്നില്ല സുഹൃത്തിൻ്റെ ഭാര്യ അതും ഒരു ഫ്രണ്ടാണ് ഇദ്ദേഹത്തിൻ്റെ അത് ഫേസ് ചെയ്യാൻ പറ്റുന്ന ഈ ആ സംഭവങ്ങളൊക്കെ ഈ വരികളിലും കമ്പോസിഷനിലും ഉണ്ട് അപ്പം നമ്മൾ വിറപ്പിക്കണ്ട കേട്ടോ ആ വിറയൽ ഒക്കെ ഉണ്ട് ഇതിനകത്ത് ഈ പറഞ്ഞ ടൈലിൽ മാത്രം ഒന്ന് തൊട്ട് തലോടി അങ്ങോട്ട് പോവാ പിന്നെ ആ പല്ലവിൽ മറ്റേ എൻ്റെ നോട്ട് കേട്ടില്ല എന്ന് പറഞ്ഞത് ആ അതെ ആ റൈറ്റ് ആ എൻ്റെ നോട്ട് അത് കേൾക്കണം കേട്ടോ അത് വെരി ഇമ്പോർട്ടൻറ്റ് കാരണം എന്താ വെച്ചാൽ ഈ ഈ പാട്ട് എത്ര തവണ കണ്ടു കേട്ടും എന്നല്ല നമ്മൾ പറയട്ടെ ഈ സിനിമ എത്ര തവണ കണ്ടു എന്നാണ് പത്ത് വർഷം കഴിഞ്ഞാലും ആ സിനിമ ഫ്രഷ് ആയിരിക്കും ഈ അടുത്തുകൂടെ റീറിലീസിന്റെ സമയത്തും എന്തോരം ടോക്കാണ് ഉണ്ടായത് ഇതിന്റെ ഇന്റർവ്യൂസ് വരാൻ തുടങ്ങി ഇതിൽ പിന്നെ വിരഹഗാനം വിതമ്പി നിൽക്കും വീണ പോലും മൗനമായി അവിടെ അല്ലെ ലാലട്ടൻ്റെ ഒരു നോട്ടം അവിടെ ലാലട്ടിനോട് ഒരു നോട്ടം നോക്കണം ശോഭന മാമിന്റെ അടുത്തേക്ക് എന്ന് പറഞ്ഞു ആ നോട്ടത്തിലെല്ലാം ഉണ്ടെന്നുള്ളതാണ് ഓ ലാലൻസ് ലാലിയൻസ് അതുപോലെ ലാസ്റ്റ് ക്ലൈമാക്സിൽ ശ്രീദേവി ഓടി വരുന്ന സീനില്ലേ അത് അപ്പൊ അറിയില്ലായിരുന്നു എന്താണെന്ന് പറഞ്ഞിട്ടില്ലാന്ന് ചുമ്മാ ഇങ്ങനെ ഓടി വരാനേ പറഞ്ഞിട്ടുള്ളൂന്ന് അതുപോലെ ചേച്ചി ഇങ്ങനെ ഓടി വന്നതാണ് പക്ഷെ അത് ശരിക്കും അവരാ പോകുന്നത് നോക്കുന്ന സീനാണ് പിന്നെ ആ ചേച്ചിക്ക് മനസ്സിലായി അതാണ് ഒരു ഞാൻ ഒരുപാട് ലെജൻസ് പറഞ്ഞു വന്ന ഒരു ഭയങ്കരമായ സിനിമ അതാണ് മണിച്ചിത്ര താഴെ അത് കാണുംതോറും കൊറേ ലെവൽസ് ഉണ്ടെന്നുള്ളത് നമുക്ക് ഓരോ തവണ കാണുമ്പോഴും മനസ്സിലാവും ഇപ്പം രമ്യ കുറച്ച് നേരത്തെ പപ്പുചേട്ടൻ്റെ മകൻ പറഞ്ഞൊരു കാര്യം പറഞ്ഞു അത് രമ്യ തന്നെ പറയും അത് എനിക്കിപ്പോഴാണ് മനസ്സിലാവണേ ഞാൻ ഓർക്കുമ്പോൾ ശരിയാണല്ലോ അത് ആണല്ലോ അപ്പം അഗൈൻ ഈ പറഞ്ഞാൽ ഓരോ തവണ കാണുമ്പോഴും സർപ്രൈസസ് ആണ് ബാക്ക് ടു സിനിമയിൽ സോങ് അഭിനവം നന്നായിട്ട് പാടി പാടിയോ താങ്ക് യു പെർഫെക്റ്റ് സെലക്ഷൻ സെലക്ഷൻ പെർഫെക്റ്റ് പിന്നെ ആ എൻഡ് നോട്ട് കേൾക്കുക എന്നുള്ളത് മാത്രം വേറെ ഒന്നുമില്ല നല്ല ഫീലൊക്കെ കൊടുത്തിട്ട് തന്നെയാണ് പാടിയത് കേട്ടോ ഇനി അടുത്ത തവണ ഈ വേണ്ടി കാത്തിരിക്കുകയാണ് കുട്ടികൾ റിഹേഴ്സലിന്റെ റിഹേഴ്സലിന്റെ സമയത്ത് സമയത്ത് ഇവൻ കേട്ടിട്ട് ആണല്ലേ ഹായ് അഭിനവ് ഹായ് നന്നായി പാടിട്ടോ നല്ലൊരു അറ്റംപ്റ്റ് ആയിരുന്നു ആക്ച്വലി പാട്ട് ഈ സിനിമയുടെ ഒരു ഗുണമാണ് നമ്മൾ ഈ പാട്ടിനെ കുറിച്ചാണ് പറയണെങ്കിൽ അവസാനം നമ്മൾ വന്ന് വീഴുന്ന സിനിമയും സിനിമയുടെ രംഗങ്ങളും ചില സിനിമകളിൽ അതാണ് ഒരു ആണ് എല്ലാം കൂടി ചേർന്ന ഒരു സിനിമ ഇപ്പം ഞാൻ തന്നെ ഇപ്പോൾ ലിവിംഗ് റൂമിൽ നാളെ എന്തോ ഒരു ധൃതി പിടിച്ചു പോകുക ലിവിംഗ് റൂമിൽ ഇങ്ങനെ ടി വി വെച്ചോണ്ടിരിക്കുമ്പോൾ മണിത്താഴ് പ്ലേ ചെയ്യുമ്പോൾ എന്നാ പിന്നെ ഇത് കുറച്ചു നേരം കണ്ടിട്ട് പോകും അതാണ് ഈ സിനിമയുടെ ഏത് സീൻ അത് ഏത് ഭാഗത്ത് നമ്മൾ കണ്ടാലും അവിടെ ഇരുന്ന് നമ്മൾ അത് എൻജോയ് ചെയ്ത് നമുക്ക് പോകാൻ പറ്റുള്ളൂ അതിനെ നമുക്ക് ടെക്നോളജി ചെയ്യാതെ നമുക്ക് പോവാതിരിക്കാൻ പറ്റില്ല നമ്മൾ കണ്ട് നമ്മൾ അതിനെ ഓ യെസ് ഒന്ന് ചാർജ് ആയി എന്ന് പറഞ്ഞാൽ അങ്ങനത്തെ ഒരു സിനിമയാണ് അല്ല അപ്പൊ ഈ പപ്പുചേട്ടന്റെ ക്യാരക്ടർ ആക്ച്വലി അതിനകത്ത് ആദ്യം നാഗവല് വിറ്റ്നസ് ചെയ്യുന്ന പപ്പുചേട്ടന്റെ ക്യാരക്ടറാണ് അപ്പോൾ അത് ആ ക്യാരക് എനിക്കത്ര ഡീറ്റെയിൽ ആണ് ഞാനൊരു ഇൻഫർമേഷൻ മാത്രമേ ഉള്ളൂ കൃത്യമായിട്ട് അറിയണമെങ്കിൽ ആ ഇൻ്റർവ്യൂ കാണണം പാപ്പു ചേട്ടൻ മോൻ്റെ ഇൻ്റർവ്യൂ കാണണം അപ്പം അപ്പ തൊട്ട് ആ ക്യാരക്ടർ മ്യൂട്ടാണ് ആ ക്യാരക്ടർ അപ്പം അത് റിവീൽ ചെയ്ത് കഴിഞ്ഞാൽ സിനിമയുടെ ഫുൾ ഗതികൾ മാറും അപ്പം അങ്ങനത്തെ ബ്രില്യൻ സ്ക്രിപ്റ്റിംഗ് ആണ് ആ സിനിമ അതായത് പിന്നെ ഒരു ക്യാരക്ടർ പോലും നമുക്ക് വേണ്ടാന്ന് തോന്നില്ല അതാണ് എനിക്ക് ഒരു ബ്രില്യൻ സ്ക്രിപ്റ്റിൻ്റെ ഏറ്റവും വലിയൊരു ഹൈലൈറ്റ് എന്ന് പറയുന്നത് ഒരു ക്യാരക്ടർ പോലും നമുക്ക് ഓർത്ത് നമ്മളെല്ലാം ഓരോ ക്യാരക്ടറിൻ്റെ ഡയലോഗ്സ് സീൻസ് എല്ലാം ഒരു ക്യാരക്ടർ ആ സിനിമയിൽ നിന്ന് എടുത്ത് ആ സിനിമയില്ല അതാണ് ആ ക്യാ ആ സ്ക്രിപ്റ്റിൻ്റെ ആ ഒരു ഹോൾ പ്ലേയുടെ ഒരു ബ്രില്യൻസ് എന്ന് തോന്നുന്നു സോറി അഭിനവ് അഭിനവിന്റെ പാട്ട് എനിക്കും എനിക്ക് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ പാട്ടിൻ്റെ ഒരു ഫീൽ ഉണ്ടല്ലോ ആ ഫീൽ കുറച്ചും കൂടെ പിന്നെ ഇപ്പം ഇവിടെ വന്നപ്പോഴാണ് അറിഞ്ഞാൽ അഭിനവിന്റെ ഏറ്റവും അടിപൊളി പെർഫോമൻസ് ആണെന്ന് അതുകൊണ്ട് ഞാൻ അങ്ങനെ കൂടുതൽ പാട്ടിലേക്ക് പോകുന്നില്ല അപ്പം മോൻ്റെ ബെസ്റ്റ് പെർഫോമൻസ് ആയിട്ട് ടിൽ ബെസ്റ്റ് ബെസ്റ്റ് പെർഫോമൻസ് ആയിട്ട് ഇരിക്കട്ടെ പക്ഷെ എന്നാ കൂടി ഈ പറഞ്ഞാൽ അനാവശ്യമായിട്ടുള്ള ചെറിയൊരു ഗമകങ്ങളും ആവശ്യം എനിക്ക് തോന്നുന്ന മോൾ കേട്ട് കേട്ടിട്ട് മോൾ മോനത് അവിടെ ഇത് ഇടാനുള്ള ഒരു ടെൻഡൻസി ഉണ്ടെന്ന് തോന്നുന്നു അല്ലെ ആ ടെൻഡൻസി മാത്രം അപ്പൊ അവിടെ ശരിക്കും പറഞ്ഞാൽ വെറുതെ പ്ലെയിൻ ആയിട്ട് ഇട്ടാൽ തന്നെ ഭയങ്കര ഭംഗീരാഗവും എല്ലാം നല്ലതായി ഭയങ്കര ഫീൽ ഉള്ള ഒരു ആഗായതുകൊണ്ട് അത് ഭയങ്കര രസമാണ് കേൾക്കണത് എനിക്കത് എക്സ്ട്രാ ഈ ഇടേണ്ട ആവശ്യമില്ല എന്താണോ കേട്ടത് അതങ്ങനെ തന്നെ ചെയ്താൽ മതി പക്ഷെ എന്നാലും അടിപൊളി അറ്റംപ്റ്റ് മോനെ എല്ലാവർക്കും അത്രയും ഇഷ്ടമുള്ളൊരു പാട്ടാണ് അത്രയും മനസ്സിന്റെ ഉള്ളിൽ ആഴ്ന്നു പതിഞ്ഞ ഒരു പാട്ടാണ് അപ്പോൾ അതുകൊണ്ട് അത് അറ്റംപ്റ്റ് തന്നെ ഒരു വലിയ കാര്യമാണ് ഓൾ ദി ബെസ്റ്റ് ചേച്ചി എന്തോ അപ്പോൾ നമുക്ക് നമുക്ക് ഇവിടെ ഇവിടെ ഒരു മനോരോഗി ഉണ്ടെന്ന് ഇങ്ങനെ കേൾക്കുന്നത് യഥാർത്ഥ യഥാർത്ഥ ചിത്തരോഗി ചിത്തരോഗി ഇവിടെ ഇവിടെ ഉണ്ട് ഉണ്ട് ഈ ഫ്ലോറിൽ ഉണ്ട് ഈ ഫ്ലോറിൽ ഉണ്ട് ആ നമുക്ക് നോക്കാം ആ എൽ ഇ ഡി നമുക്ക് കാണാം പൂട്ടിട്ട് പൂട്ടിയിരിക്കുന്ന മൊഴികളാണ് അവിടെ ഞങ്ങൾ അവിടെ കണ്ട കാഴ്ച എന്താ എനിക്കറിയ മാനസിക രോഗി നീ വിചാരിക്കുന്ന പോലെ ശ്രീദേവി അല്ല ആ രോഗി പാർവതി പല അവസ്ഥാന്തരങ്ങളും കേട്ടിട്ടുണ്ട് പക്ഷെ ഇത്ര ഭയാനകമായ ഒരു ഇത് കണ്ടോ ഈ രോഗബാധയുണ്ടാകുമ്പോൾ രോഗിക്ക് അമാനുഷികമായ കഴിവുകളാണ് ഞാൻ വിചാരിച്ച പട്ടി ഓരീടുകയായിരുന്നു രാത്രി കാലങ്ങളിൽ നൃത്തം പഠിച്ചിട്ടില്ലാത്ത സൂപ്പർ സ്റ്റാറിന്റെ എല്ലാ പ്രിയ പ്രേക്ഷകർക്കും സൂപ്പർ ഞാനിപ്പ എന്താ പറഞ്ഞത് ഞാനിപ്പ എന്താ പറഞ്ഞത് ഞാനിപ്പ എന്താ പറഞ്ഞത് നിന്റെ പ്രതികാരം അടങ്ങിക്കഴിഞ്ഞാൽ ഈ ദേഹം വിട്ടു പോവോ എഡിറ്റർ രാഹുൽ രാഹുലിന്റെ ഒരു സലൂട്ട് കാൽ ചേട്ടൻ കൂടിയുണ്ട് അടിപൊളി അടിപൊളി ഒന്നും നമ്മൾ റിവീൽ ആരാന്ന് വിരിക്കുന്ന ആളല്ലോട്ടൊന്നും കിട്ടിയില്ലായിരുന്നു ഓക്കെ എന്തായാലും എനിക്ക് ഷാനിക്കയുടെ റിയാക്ഷൻ കണ്ടിട്ടു ഓക്കെ അപ്പൊ പിന്നൊരു സംഭവം പറയാനുള്ളത് മൂവിയിൽ ആദ്യം ശരിക്കും മ്യൂസിക് ഡയറക്ടർ രാജാ സാറായിരുന്നു ചെയ്യാനിരുന്നത് ആ രാജാ സാറായിരുന്നു മണിച്ചിത്രത്തോളി ചെയ്യാനിരുന്നത് സാറ് ബിസി ആയോ എന്തോ എന്തോ കാരണത്താൽ ഫാസിൽ സാറിൻ്റെ ഇത് പറഞ്ഞു അങ്ങനെ ഫാസിൽ സാർ പിന്നെ ഉള്ളൊരു ബെസ്റ്റ് ഓപ്ഷനാണ് താത്ത എം ജി രാധാകൃഷ്ണൻ എന്ന് പറഞ്ഞു മതിയല്ലോ വന്നത് പക്ഷേ താത്ത ആദ്യം തന്നെ പറഞ്ഞു നടക്കില്ല ആദ്യം കാരണം ഇതിന്റെ ക്ലൈമാക്സ് എന്ന് പറയുന്നത് ആ ഒരു മുറി വന്ത് ആ സോങ് ആണ് ക്ലൈമാക്സ് എന്ന് പറഞ്ഞു അതായിരിക്കണം ഓഡിയൻസിനെ ഇഷ്ടപ്പെടണം അവളുടെ ഇത് കംപ്ലീറ്റ് അതിൻ്റെ ഇസ്തറ്റിക് അല്ലെങ്കിൽ ഏൻഷ്യൻ കാര്യങ്ങളെല്ലാം വരുന്ന ഒരു പാട്ടാണ് ആ പാട്ടാണ് ക്ലൈമാക്സിലേക്ക് എത്തിക്കുന്നത് പിന്നെയുള്ള ഇതൊക്കെ പറഞ്ഞു അപ്പോൾ ഭയങ്കര ടെൻഷനായി കാരണം എന്നെ പോലെ കൂളാണ് ഇത്ര വലിയ ടെൻഷൻ ടെൻഷനൊന്നും എടുക്കാം ജോലികൾ പറ്റില്ല പക്ഷേ അങ്ങനെ വേണ്ടാന്ന് വെച്ചു പിന്നെയും ഫാസിൽ സാറ് വീട്ടിൽ ഞങ്ങളുടെ തറവാട്ടിൽ വന്നിട്ട് ഇതിങ്ങനെ ആക്ട് ചെയ്താണ് കാണിക്കുന്നത് സാറ് ചെയ്യുന്നതിനൊരു രസമുണ്ട് ഞാൻ കണ്ടിട്ടില്ല ഞാൻ ഇങ്ങനെ പറഞ്ഞു കേട്ടിട്ടുണ്ട് ഫുൾ സ്ക്രിപ്റ്റ് ഇങ്ങനെ അഭിനയിച്ച് കാണിക്കും ഫ്രണ്ടിൽ വെച്ചിട്ട് അങ്ങനെ ഇതിൻ്റെ ഷോർട്ട് ബൈ ഷോർട്ട് ഇങ്ങനെ ചെയ്ത് ചെയ്തിട്ട് ശ്രമിച്ചു നോക്കാം എന്ന് പറഞ്ഞിട്ട് ഒരു മാസത്തിൽ എൻ്റെ ഒരു കമ്പോസിഷൻ തീർത്തു ഇതിൽ വരുവാനില്ല ആരും എന്ന് പറഞ്ഞ വരുവാനില്ല അല്ല ആരുമീ ആ പാട്ട് അഞ്ച് മിനിറ്റിൽ കമ്പോസ് ചെയ്തൊരു പാട്ടാണെന്നൊക്കെ കേട്ടിട്ട് ഓ പക്ഷേ ലാസ്റ്റ് ചുമ ഇങ്ങനെ പേപ്പർ എടുത്തിട്ട് അങ്ങ് പാടിയിട്ട് റെക്കോർഡ് ചെയ്ത് അങ്ങനെ അങ്ങ് പോയി എന്ന് നമ്മുടെ അങ്ങനത്തെ ഒരു ഏതെങ്കിലും എനിക്ക് വന്നതൊക്കെ ഞാൻ ഞാൻ തന്നെ ചെയ്തിട്ടുണ്ട് പാട്ട് പാട്ട് വെച്ച ഓ അങ്ങനെ ആദ്യം പാട്ടാണ് അങ്ങനെ നമ്മള് ചില വർക്ക് കറങ്ങി നമുക്ക് വരും നമുക്ക് വിധിച്ച പാട്ടിലേക്ക് വർക്ക് ആണെങ്കിൽ നമ്മൾ തന്നെ ചെയ്യുള്ളൂ ഫൈനലി അതത്രേ ഞാനങ്ങനെ എപ്പോഴും ബിലീവ് ചെയ്യുന്നത് നമ്മൾ അതിന്റെ പുറകെ പോയിട്ടും കാര്യമില്ല ശ്രമിക്കാം അത് ഇന്ന ആള് വർക്ക് അഭിന മാർക്ക് അപ്പൊ നീ അടുത്ത റൗണ്ട് നമുക്ക് അടിപൊളി ആക്കണം നീ പാട്ടസക്ട് ഇവിടെ ആരോടും പറയണ്ട കേട്ടോ ബൈ

ആ മുഹൂർത്തങ്ങളൊക്കെ കൃത്യമായി ഒപ്പി നമ്മൾ സൂക്ഷിക്കണം ക്യാമറ എല്ലാം ഭേദമായിരുന്നു എന്റെ ഞാൻ ചെലപ്പം മക്കളൊക്കെ പാടുന്ന സമയത്ത് ഞാനിങ്ങനെ ഞാൻ സംഭവിച്ചു ചിന്തിച്ചിരിക്കുന്നു ഓഡിയൻസ് അതെ അപ്പൊ എന്തായാലും ഞാൻ പോയിട്ട് വരാം ഞാൻ വെറുതെ ഇങ്ങനെ പോവില്ല പണിയായിട്ട് ഞാൻ തിരിച്ചു വരും അധികം കൂടി ചിരിക്കണ്ട എല്ലാരും എന്നാലും ചേച്ചി നന്നായി എൻജോയ് ചെയ്ത എനിക്ക് അത് അത്രയും ലൈവായിട്ട് നിൽക്കുന്ന ഒരാളായതുകൊണ്ടല്ലേ അത് അങ്ങനെ പോസിറ്റീവ് ആയിട്ട് എടുക്കണം ഞാൻ പറഞ്ഞു ഇവർക്ക് കണ്ടന്റ് കൊടുക്കണമെങ്കിൽ നമ്മളത്ര ലൈവ് ആയിരിക്കണം ഇവിടെ അതെ സത്യം അത്രയും എക്സ്പ്രഷൻസ് അവർക്ക് കൊടുത്തു എന്നുള്ള ചേച്ചി അതാണ് ഇല്ല ഭയങ്കര അടിപൊളിയായിരുന്നു എനിക്കും ഇഷ്ട എഡിറ്റർ എന്തായാലും കലക്കി അടിപൊളിയായിരുന്നു